സംസ്ഥാന പോലീസ് മേധാവിയായ Rawada Chandrashekhar ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണെന്ന് കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി kcvenugopal. കേന്ദ്ര സർക്കാരുമായി മുഖ്യമന്ത്രിയുണ്ടാക്കിയ ധാരണ പ്രകാരമാണ് പുതിയ ഡിജിപിയുടെ നിയമനം. സ്വന്തം തടി സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി pinarayivijayan ന്റെ ശ്രമമെന്നും kcvenugopal കുറ്റപ്പെടുത്തി. സ്വന്തം തടി രക്ഷപ്പെടുത്താനുള്ള തീരുമാനം വരുമ്പോൾ സിപിഎമ്മിൽ പാവപ്പെട്ട രക്തസാക്ഷികൾക്ക് എന്ത് സ്ഥാനമാണുള്ളതെന്നും kcvenugopal ചോദിച്ചു. ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് ഉണ്ടായിട്ടുള്ളത്. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ cpm തള്ളിപ്പറയുകയാണ്. കൂത്തുപറമ്പിൽ അദ്ദേഹമന്ന് അങ്ങനെ ചെയ്തത് ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ്. അന്ന് cpm പറഞ്ഞതെല്ലാം പൊതുമണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. അതെന്താണ് ഇപ്പോൾ മാറ്റിപ്പറയുന്നത്? ഇത് നോക്കിയാൽ അതിനകത്ത് വലിയ ദുരൂഹതയുണ്ട്, kcvenugopal അഭിപ്രായപ്പെട്ടു. pinarayivijayan ന്റെ നിലപാടുകൾ സ്വന്തം അണികൾ തന്നെ ചോദ്യം ചെയ്യും. Rawada Chandrashekhar എന്ന പോലീസ് ഉദ്യോഗസ്ഥനിൽ തനിക്ക് ഒരു മതിപ്പും കുറവില്ല. നിതിൻ അഗർവാളിനെ പോലീസ് മേധാവിയാക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. വേണ്ടി വന്നാൽ അക്കാര്യം വെളിപ്പെടുത്തുമെന്നും kcvenugopal പറഞ്ഞു. താൻ എംഎൽഎ ആയിരുന്നപ്പോൾ അദ്ദേഹം എസ്പി ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏത് കൊലകൊമ്പൻ പറഞ്ഞാലും സത്യത്തിനൊപ്പം നിൽക്കുന്ന ഓഫീസറാണ് നിതിൻ അഗർവാൾ എന്നത് താൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് എന്നും കെ സി കൂട്ടിച്ചേർത്തു.